അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ബാറൂക്കിന്റെ പ്രവചനം, പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്ന ബാറൂക്കിന്റെ പ്രവചനം നാലാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. എൻ്റെ മക്കളെ ധൈര്യമായിരിക്കുവിൻ. My children be courageous. ഒരു ഹല്ലേലൂയ പറയാൻ പോലും ധൈര്യമില്ല. ഇതിനപ്പുറത്ത് നിങ്ങൾക്ക് എന്നാ കേൾക്കേണ്ടത് മക്കളെ? ധൈര്യമായിരിക്കുക.
ദൈവമേ.
Be courageous and be confident because you are going to be victorious. Hallelujah.
Hallelujah.
ആരോടത് പറയുന്ന അറിയാവോ? ബാറൂക്കാരാ? യിരെമ്യാ പ്രവാചകന്റെ സഹായി, സെക്രട്ടറി, സഹായിയ. യിരെമ്യാ പ്രവാചകൻ പറയുന്നതൊക്കെ എഴുതി വെക്കുന്ന ആളാ ബാറൂക്ക്. ഇതെപ്പോഴാ എഴുതിയെന്നറിയോ? ജെറൂസലേം ദേവാലയം തീർന്നു, ദേവാലയം കത്തിച്ചാമ്പലായി, ബാബിലോണിയൻ പ്രവാസം ആരംഭിച്ചു, ജെറൂസലേം നഗരം നശിച്ചു. ജെറൂസലേം പട്ടണത്തിലുള്ള ആരോഗ്യമുള്ള യുവാക്കന്മാരെ പുരുഷന്മാരെ പിടിച്ചുകൊണ്ടുപോയിക്കപ്പെട്ടു. രാജാവ് നാട് കടത്തപ്പെട്ടു. ആകെ ഇനി ശേഷിക്കുന്നത് പാപം പിടിച്ച കുറച്ച് മനുഷ്യര്, വൃദ്ധര്, ഗർഭിണികള്, കുഞ്ഞുങ്ങള്, പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ലാത്ത ആൻ അബാൻഡൻഡ് ജനറേഷൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവമക്കള് ഒരുപക്ഷെ ഉപേക്ഷിക്കപ്പെട്ട, ആർക്കും വേണ്ടാത്ത, ഗുണമില്ലാത്ത, കഴിവില്ലാത്തവരാണ് നീയെന്ന് ഞാനെന്ന് വിശ്വസിക്കുന്ന സമയത്ത് ഇതാ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നു.
ഹല്ലേലൂയ.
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 സൈന്യബലത്താലല്ല, കരബലത്താലുമല്ല.
യേശുവേ.
ഓർത്തോ മക്കളെ, നിന്റെ ബാങ്കിലെ ഡിപ്പോസിറ്റിന്റെ വെയിറ്റ് കൊണ്ടല്ല നീ ഇനി ജീവിക്കാൻ പോണത്. നിന്റെ പഠനത്തിന്റെ ബുദ്ധിയുടെ കഴിവിന്റെ മേഖല അല്ല നീ ജീവിക്കാൻ പോകുന്നത്.
ദൈവമേ, ദൈവമേ. യേശുവേ.
Hallelujah, hallelujah.
hallelujah. Hallelujah.
അങ്ങനെയാണെങ്കിൽ ബുദ്ധിമാന്മാരെല്ലാം ജീവിച്ചിരിക്കണം ഇപ്പോഴും. അല്ലെങ്കിൽ ധനവാന്മാരെല്ലാം ആയിരിക്കണം ഏറ്റവും വലിയ സൗഭാഗ്യം അനുഭവിക്കുന്നവര്.
യേശുവേ.
അവർ ആത്മഹത്യ ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ധനവാന്മാരാ മക്കളെ. അറിയോ നിങ്ങൾക്ക് ആ കണക്ക്? ധനവാനോ ഭാഗ്യവാനെങ്കിലും ധനവാനെന്നുണ്ട്.
യേശുവേ.
നിങ്ങൾ നമ്മൾ ധനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, കർത്താവ് പൈസ തരണേ, പൈസ പൈസ കൊണ്ട് കാര്യമില്ലെന്ന്.
ദൈവമേ.
ഇനി പഠനം, വിദ്യാഭ്യാസം.
യേശു.
കഴിഞ്ഞ ദിവസം ഒരു കൊച്ച് ഒരു അപ്പനും അമ്മയും കൂടെ കരഞ്ഞുകൊണ്ട് വന്നേക്കുക. ഇവനെ പഠിക്കാൻ വിട്ടതാ. ഇവൻ പോയിട്ട് ഏതാണ്ട് വഴിയിലെങ്ങാണ്ട് ഒരു പെണ്ണിനെ പ്രേമിച്ചു. ഇപ്പൊ കെട്ടണം കെട്ടണം എന്ന് വന്ന് ക്വാവിട്ട് നിലവിളിക്കുക. കുടുംബ കുടുംബത്തിന് മുഴുവൻ ഒറ്റ ആൺതിരിയ. പ്രാർത്ഥിച്ചും നേർച്ച നേർന്നും നോയമ്പെടുത്തുകൊണ്ടായ കൊച്ചായത്.
ദൈവമേ,
ഒറ്റ നിമിഷം കൊണ്ട് ഈ കൊച്ചിനൊക്കെ ഇറങ്ങിപ്പോകാൻ പറ്റുന്നെങ്കിൽ അപ്പാ നീ എന്നാ സ്നേഹമായി ഈ കൊച്ചിന് കൊടുത്തത്? ചോദിക്കാൻ പാടില്ല, എന്നാലും ചോദിക്കുക. അമ്മ നീ എന്നാ സ്നേഹമായി ഈ മോന് കൊടുത്തത്?
യേശുവേ,
വഴി കണ്ട ഏതാണ്ടോ ഒരു പെണ്ണിന്റെ പുറകെ ഇറങ്ങിപ്പോകാൻ മാത്രം അത്രയും സ്നേഹത്തിന് വെച്ച് ചരടെ നീ അവന്റെ കഴുത്തെ കെട്ടിട്ടുള്ളായിരുന്നോ?
ദൈവമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
നീ ദത്തെടുത്തതാണോ അത് പ്രസവിച്ചതാണോ ഈ കൊച്ചിനെ? നീ ദത്തെടുത്തതാണോ അത് പ്രസവിച്ചതാണോ ഈ കൊച്ചിനെ? ചില കൊച്ചുങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ ഒരു സംശയം തോന്നാറുണ്ട് മക്കളെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
അപ്പനോടും അമ്മയോടും ഒരു ബന്ധമില്ലാതെ ജീവിക്കുന്ന അവസ്ഥ. Hallelujah, hallelujah.
hallelujah, Hallelujah.
ഈ അപ്പനും രണ്ടും അമ്മ ആദ്യം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ മനുഷ്യന്റെ ഏങ്ങലടിക്കാൻ നിന്നുണ്ട്. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കൊച്ചെങ്ങും പോകില്ല, നിങ്ങൾ പ്രാർത്ഥിച്ചോ. അവൻ ചോദിച്ചു, ഈ മതങ്ങളൊക്കെ ദൈവം ഉണ്ടാക്കിയതല്ലേ? ബുദ്ധിമാൻ പയ്യൻ ചോര നീരാക്കിയുള്ളൊക്കെ പൈസ കൊടുത്ത് പഠിപ്പിച്ചിട്ട് അവൻ തിരിച്ച് അപ്പനോട് പരീക്ഷ ഇടുക. അപ്പനുള്ള ഒന്നാമത് ചോദ്യം, മതങ്ങളൊക്കെ മനുഷ്യനുണ്ടാക്കിയതല്ലേ? ഈ ദൈവങ്ങളെയൊക്കെ കണ്ട ആരെങ്കിലും ഉണ്ടോ? ദൈവങ്ങളൊക്കെ മനുഷ്യന്റെ സങ്കല്പമല്ലേ? ഒരു ക്രിസ്ത്യാനി ഹിന്ദുവിനെ കല്യാണം കഴിച്ചാൽ എന്നാ കുഴപ്പമാവുമോ? ഒരു ക്രിസ്ത്യാനി മുസ്ലിമിനെ കല്യാണം കഴിച്ചാൽ എന്നാ കുഴപ്പം?
യേശുവേ,
അവന് പിടികിട്ടണില്ല മക്കളെ, അവന് പിടികിട്ടണില്ല ഈ കാര്യങ്ങൾ. അവന് കൂദാശ എന്നാന്ന് പിടികിട്ടണില്ല, അവന് ക്രിസ്തു എന്നാന്ന് പിടികിട്ടണില്ല, അവന് വിവാഹമെന്ന കൂദാശ മനസ്സിലാവണില്ല.
യേശുവേ, ദൈവമേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ചോര എന്താന്ന് തിരിച്ചറിയണം മക്കളെ, ഹൃദയം എന്താണെന്ന് തിരിച്ചറിയണം, കരളെന്താന്ന് തിരിച്ചറിയണം, ശ്വാസകോശം എന്താന്ന് തിരിച്ചറിയണം.
ദൈവമേ, ഹല്ലേലൂയ, യേശുവേ,
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah,
തീർന്നു പോയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. ഈ ഒരു ബോധ്യം മക്കൾക്ക് കൊടുക്കണം, ദൈവാനുഭവം പകരണം മക്കളെ. എത്രയോ അമ്മമാര് വരും പ്രാർത്ഥിക്കാൻ വരുമ്പോൾ പറയും, അച്ഛാ കൊച്ചിന് പരിശുദ്ധാത്മാവിനെ കിട്ടാ പ്രാർത്ഥിക്കുക. അങ്ങനെ തന്നെ പ്രാർത്ഥിക്കണം നിങ്ങൾ. എൻ്റെ കുഞ്ഞിന് പരിശുദ്ധാത്മാവിനെ കിട്ടണേ, എൻ്റെ കുഞ്ഞ് വിശുദ്ധിയിൽ ജീവിക്കണേ, എൻ്റെ കുഞ്ഞ് ദൈവാനുഭവത്തിൽ ജീവിക്കണേ.
യേശുവേ, ദൈവമേ,
ഒരു പെണ്ണിനെ കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്, ഒരു ചെറുക്കനെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളും മാറ്റിവെക്കാൻ മാത്രം ചെറുതാണോ നീ? ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഈ വിഷയം ശ്രദ്ധിക്കണം മക്കള്. മാതാപിതാക്കളെ വച്ചാ പിള്ളേരെ പേടിയായിപ്പം. ഇവൻ ഏത് വഴിക്ക് പോകുന്ന ഒരു പിടുത്തവും ഇല്ല. ഇവളേത് വഴിക്ക് പോകുന്ന അപ്പൻ്റെ അമ്മയെ ചങ്കിലെ ചങ്കിലെ പെടപ്പാ ഈ മാതാപിതാക്കള്. മക്കളിപ്പം മാതാപിതാക്കളെ ചങ്കിലെ പെടപ്പാണ്. ആരുടെ കഴിഞ്ഞ ദിവസം ആരുടെ പറയുന്നത് കേട്ട്, ഇപ്പം ബർത്ത്ഡേ ആഘോഷം, കാരണം അവന്റെ കല്യാണം നടത്താൻ പറ്റുമെന്ന് അറിയത്തില്ല. ചെറുക്കൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചു, കാരണം വലിയ ആഘോഷമാണ്. കാരണം അവൻ്റെ കല്യാണം നടത്താൻ പറ്റത്തില്ല. കാരണം ഏതാണ് പ്രേമത്തിൽ കെട്ട് കിടക്കുക, പള്ളി കൊണ്ട് കല്യാണം നടത്താൻ പറ്റത്തില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? ഒരു ജന്മദിനം ആഘോഷിക്കുക. കയ്യിലിരിക്കുന്ന പൈസ തീർക്കണ്ടേ? Shame on you parents, shame on you parents. ദൈവമക്കളെ, വല്ലാത്തൊരു ചലഞ്ചാ. ഞാൻ നിങ്ങളെ കുറ്റം പറയുമ്പോഴാ ഞാൻ എന്നെ കുറ്റം പറയും. പുരോഹിതൻ തോറ്റപ്പോഴാ കുടുംബങ്ങൾ തോറ്റത്. ഒരു അച്ഛൻ തോറ്റു എന്നതിന്റെ തെളിവായത്. ഒരച്ഛൻ തോക്കുമ്പോഴേ ഇടവക ജനം തോക്കുന്നത്. ഒരച്ഛൻ തോക്കുമ്പോഴാ ആ ഇടവകയിലെ കുടുംബങ്ങൾ തോക്കുന്നത്. Hallelujah, hallelujah, hallelujah. അവളെ come back to the Lord. തകർന്നു കിടക്കുക ജെറൂസലേം കത്തി ചാമ്പലായി, എല്ലാം നഷ്ടപ്പെട്ടു. വേദനിച്ച് വിഷമിച്ച് ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലെ, നിന്നോട് പരിശുദ്ധാത്മാവ് ധൈര്യമായിരിക്കുക. ഹല്ലേലൂയ. എന്റെ മക്കളെ ധൈര്യമായിരിക്കുവിൻ, ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ. Call upon God. തങ്ങളെ മടുക്കാതെ മടുക്കാതെ എന്ത് തകർച്ച വന്നോട്ടെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. ഹല്ലേലൂയ. തകർന്ന് ജെറുസലേം കിടക്കുമ്പോ, ദേവാലയം തകർന്ന് കിടക്കുമ്പോ, പ്രിയപ്പെട്ടവരെല്ലാം നാട് കടത്തപ്പെട്ടപ്പോ, പ്രിയപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടപ്പോ ശേഷിച്ച ജനത്തോട് ഇതാ പ്രവാചകൻ പറയുക, നിങ്ങൾ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക. കോടതി പോയിട്ട് കാര്യമില്ലെന്ന്, കൗൺസിലിങ്ങിന് പോയിട്ട് കാര്യമില്ലെന്ന്. രാവിലെ ചേച്ചി വന്നു. ചേച്ചി എന്നോട് വെച്ചോ ഭയങ്കര ടെൻഷനാച്ചു. ഭർത്താവ് മരിച്ചു കേട്ടോ, പാവം നല്ലൊരു ചേച്ചി കേട്ടോ. അപ്പോൾ ഭയങ്കര പ്രശ്നം. ഭർത്താവ് മരിച്ച അന്ന് മുതൽ ടെൻഷനോ ആങ്സൈറ്റിയോ ഒക്കെ കൂടി. ഈ അപ്പനെ പൊന്നുപോലെ നോക്കി, ഈ ഭർത്താവിനെ ഈ സ്ത്രീ ഉണ്ടല്ലോ പൊന്നുപോലെ നോക്കിയിട്ട് സ്ത്രീയാന്ന് നോക്കണേ. ഇവിടൊക്കെ വരും പള്ളിയിൽ ഓടിപ്പാഞ്ഞാ വരുന്നത്, ഓട്ടോ പിടിച്ച സാധാരണ വിടുമ്പം അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഭക്ഷണമൊക്കെ കൊടുത്ത് ഓട്ടോ പിടിച്ച് ഓടി വന്നിട്ട് ഇവിടെ തിരിച്ച് ആ ഓട്ടോയ്ക്ക് പോകും. വന്നൊരു തിരികത്തിച്ച് മാലയിട്ട്. അങ്ങനെ അത്രമേൽ ഭർത്താവിനെ സ്നേഹിച്ചൊരു സ്ത്രീയാണ്. ഭർത്താവ് മരിച്ചു, രണ്ട് പിള്ളേരുണ്ടായിരുന്നു, പൊന്നോമന പിള്ളേർ, മാലാക പിള്ളേർ. കല്യാണം കഴിക്കാൻ നോക്കി അപ്പനെ നോക്കുക, അപ്പന് അമ്മയ്ക്ക് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അപ്പനെ സഹായിക്കാൻ വേണ്ടി. നമ്മളെ എന്തൊരു ബ്യൂട്ടിയാണെന്നറിയാമോ? പറുദീസായുടെ സൗന്ദര്യമാണ് ചില കുടുംബങ്ങൾക്ക്. പറുദീസായുടെ സൗന്ദര്യമോ മക്കളെ കുടുംബങ്ങൾക്ക് വേണ്ടത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അല്ലാതെ അല്ലാതെ ഷോപ്പിംഗ് മാളിന്റെ മാളിന്റെ അവസ്ഥയല്ല, കച്ചവടമല്ല കുടുംബജീവിതമൊക്കെ. കുടുംബജീവിതമൊക്കെ കച്ചവടമൊന്നുമല്ല മക്കളെ, വിലപേശലൊന്നുമല്ല കുടുംബജീവിതങ്ങൾ. ഇന്ന് വിലപേശലും ഒക്കെ ആയിട്ട് കുടുംബം അല്ലേ കണക്ക് പറയുന്നത്, കുറ്റം പറയുന്ന സ്ഥലമായിട്ട്. നീ അത് ചെയ്തില്ല, ഞാനത് ചെയ്തു, എന്ത്? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു കുർബാനയുടെ ഒക്കെ ഒരു അഭിഷേകം ഒരു കുടുംബജീവിതത്തിൽ ഉണ്ടാകണം മക്കളെ. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. എത്ര വലിയ മഹത്വത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത് നമുക്കറിയാമോ? To what glory and to what greatness you are called to മക്കളെ. ഇത് മക്കൾ തിരിച്ചറിയണം. ഒരു പുരോഹിതൻ, ഞാൻ എത്ര വലിയ മഹത്വത്തിലേക്ക് വിളിക്കപ്പെട്ടവനാണെന്നറിയാമോ? ഒരു കന്യാസ്ത്രീ എത്ര വലിയ മഹത്വത്തിലേക്കാണ് ആ മകൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ന് ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന ഒരു ദൈവ പൈതല് എത്ര വലിയ അഭിഷേകത്തിലേക്ക് ആ വ്യക്തി വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഒരു കുടുംബനാഥൻ, കുടുംബനാഥ എത്ര വലിയ അനുഗ്രഹത്തിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. വളരെ അത്ഭുതപ്പെടാറുണ്ട് ദൈവത്തിന്റെ കാരുണ്യം. ഞാൻ വെറും സാധാരണ മനുഷ്യനാണ്, വെറും പച്ചയായ മനുഷ്യൻ, നിങ്ങളെക്കാളും താന്നവനാ ഞാൻ. ഞാനാ പള്ളിയിൽ ഇറങ്ങി ഞാനിപ്പോൾ ഓർത്ത കാര്യം, മനുഷ്യരെന്നെ വിടുന്നില്ല, തൊടണമെന്ന്. ഇവരെയൊക്കെ തൊട്ടനുഗ്രഹിക്കാൻ വേണ്ടി ഞാൻ എന്ത് ഞാനെന്ത് ദൈവമാണ്? അവളെ അവരെ നിങ്ങളെന്നെ വിഷമിപ്പിക്കുന്നുണ്ട് ചില സമയത്ത്, നിങ്ങളെന്നെ നിർബന്ധിക്കുന്നുണ്ട്. To grow to your holiness, to grow to your grow to your glory. അച്ഛാ മഹത്വത്തിലേക്ക് വളരാൻ, അച്ഛാ വിശുദ്ധിയിലേക്ക് വളരാൻ, അച്ഛാ അഭിഷേകത്തിലേക്ക് വളരാനുള്ള വെല്ലുവിളിയാ നിങ്ങളെന്റെ മുമ്പിൽ തലകുനിക്കുമ്പോൾ ഞാൻ കാണുന്നത്. ഹല്ലേലൂയ. അച്ഛാ ഹല്ലേലൂയ. ഒരു വല്ലാത്ത വെല്ലുവിളിയാ മക്കളെ. ഇന്ന് വചനമുണ്ട്, മനോഹര വചനം. അവനവന്റെ സന്തോഷം വേണ്ടെന്ന് വെച്ചു. നമ്മളൊക്കെ സന്തോഷിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നവരല്ലേ? എബ്രായ ലേഖനം നമുക്ക് കുർബാനയ്ക്ക് പറയാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ മക്കളെ ധൈര്യമായിരിക്ക. എടാ കുട്ടാ ധൈര്യമായിരിക്കടാ. എന്റെ മോളെ നീ ധൈര്യമായിട്ടിരിക്ക. Call upon God. ദൈവത്തെ വിളിച്ചപേക്ഷിക്ക. ഹല്ലേലൂയ. ശത്രുകരങ്ങളിൽ നിന്നും അവന്റെ ശക്തിയിൽ നിന്നും. ശത്രുക്കളുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കാറുണ്ട്. നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു ഞാൻ പള്ളിയിൽ, ഇന്നലെ ആണെന്ന് തോന്നുന്നു. നമ്മളെ ഒരു പുരോഹിതനെതിരായിട്ടൊരു വലിയ സൈന്യമുണ്ട് പിശാചിൻ്റെ. ഒരു നല്ല കുടുംബജീവിതം നയിക്കുന്നുണ്ട് നിനക്കെതിരായിട്ട്. നല്ല സ്വർഗം പോലെ കുടുംബത്തിലെ കൊച്ച് പഠിക്കാൻ വേണ്ടി ഹോസ്റ്റലിൽ പോകുമ്പോൾ ഈ അപ്പനെ അമ്മകൾ അത് മക്കളെ പിടികൂടും പിശാച്. നിങ്ങളുടെ കൊച്ചുങ്ങൾ വീണു പോയതല്ല, പിശാച് വീഴ്ത്തിയതാന്ന് നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ. തിരിച്ചറിയണം മക്കളെ, കെണി എല്ലായിടത്തും ഉണ്ട്, പിശാചിന്റെ പ്രവർത്തനങ്ങൾ എല്ലായിടത്തും ഉണ്ട്. നിനക്ക് ഒരുപാട് അനുഗ്രഹം കിട്ടുമ്പോൾ നീ ഭയപ്പെടണം. ഞാനങ്ങനെ പറയണേ, നീ ഒരുപാട് കൃപയെ നിൽക്കുമ്പോൾ നീ ഭയപ്പെടണം. കാരണം ശത്രു സൈന്യം വലുതാ. അമേരിക്ക അമേരിക്ക എല്ലാ എല്ലാ ആയുധങ്ങളും ശേഖരിക്കുമ്പോൾ ചൈന അതിന്റെ ഇരട്ടി ശക്തിക്കാ വരുന്നത്. അമേരിക്ക ഒരു നിയമം പറഞ്ഞപ്പോഴത്തേ കാനഡ വന്ന് അടുത്ത നിയമം പറഞ്ഞിരിക്കുക. നീ ബലപ്പെടുമ്പോ നിന്റെ ശത്രുക്കൾ നിനക്കെതിരെ ബലപ്പെടുമെന്ന് നീ തിരിച്ചറിഞ്ഞോ? നീ അനുഗ്രഹിക്കപ്പെടുമ്പോൾ ശത്രുക്കൾ നിന്നെ തകർക്കാൻ വേണ്ടി ഒരുങ്ങിയിട്ടുള്ളത് നീ തിരിച്ചറിഞ്ഞൊള്ളുക. Hallelujah, hallelujah, hallelujah. അവളൊരു അനുഗ്രഹം കിട്ടി, കൊച്ചിനൊരു അനുഗ്രഹം കിട്ടി, കുടുംബത്തിലൊരു അനുഗ്രഹം കിട്ടി, ഒരു കൃപ കിട്ടി. അവൾ ദൈവസ്ഥനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ബലപ്പെട്ടു. അതുകൊണ്ട് പറയാറുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു കൊന്തയില്ല ഇവര് രണ്ട് കൊന്തയില്ലാന്ന് തുടങ്ങണം. നമ്മളൊരു അനുഗ്രഹം കിട്ടാൻ വേണ്ടി കൊന്തയുടെ എണ്ണം കൊടുക്കും. അനുഗ്രഹം കിട്ടാൻ വേണ്ടിയല്ല, അനുഗ്രഹം കിട്ടിക്കഴിയുമ്പോൾ കൊന്തയുടെ എണ്ണം കൂട്ടണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. കൊച്ചിന്റെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഈ കൊന്ത ചൊല്ലിക്കും. പക്ഷേ കൊച്ചിന്റെ കൊന്ത കല്യാണം നടക്കാൻ വേണ്ടി അഞ്ച് കൊന്ത ചൊല്ലിക്കും, പത്ത് കൊന്ത ചൊല്ലേണ്ടി വരും. അതേ മക്കളെ, കൊല്ലാനും നശിപ്പിക്കാനും മോഷ്ടിക്കാനും അവൻ വരുന്നെന്ന് ഈശോ തമ്പുരാനാ പറഞ്ഞു തന്നത്. ഹല്ലേലൂയ. പക്ഷേ തിരുവചനം പറയാം, ശത്രുകരങ്ങളിൽ നിന്ന് നമ്മളിതിന് റിട്ടേണും റിവേഴ്സും ഒക്കെ കാണാൻ പോവുക. ശത്രുകരങ്ങളിൽ നിന്നും അവരുടെ ശക്തിയിൽ നിന്നും അവിടുന്ന് നിങ്ങളെ മോചിപ്പിക്കും. ഹല്ലേലൂയ. കടക്കണിയാണോ, രോഗപീഠയാണോ? നല്ലൊരു കൊച്ച്, നിങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയാ പറയുന്നത്, ഗ്രേക്ക്, പതിനാറ് വയസ്സ്, അവന് ക്യാൻസർ അഫക്റ്റഡ് ആണെന്നാണ് പറയണേ. നല്ല മിടുമിടുക്കൻ കൊച്ച്. ഇന്നലെ ഞാൻ വീഡിയോ കോളിൽ കണ്ടവനെ. നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു കുഴപ്പമില്ല, മിടുമിടുക്കനായിട്ട് നിൽക്കുക. പക്ഷേ സംശയിക്കുക, ക്യാൻസർ രോഗമാണോ? നിങ്ങൾ പ്രാർത്ഥിക്കുക. നമുക്കൊരു നിമിഷം അവന് വേണ്ടി സ്തുതിച്ചാലോ? കാരണം കൊച്ചു പയ്യനാ. ശബരാനാഥാഹ ബാരാഹിര. കുഞ്ഞിന്റെ മേൽ പരിശുദ്ധാത്മാവ് നിറയട്ടെ, അത്ഭുത സൗഖ്യം അവന് കിട്ടട്ടെ. അവരെ രോഗപീഠയെ ശാസിക്കുന്നു, ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. അങ്ങ് എളിയ ദാസന്റെ പൗരോഹിത്യത്തെ ശാസിച്ച് ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ഹല്ലേലൂയ. കഴിഞ്ഞ ആഴ്ച സ്കൂളിൽ പോയ കൊച്ചിന്റെ കഥയാണ് ഞാനീ പറയണേ. ഒരു ശ്വാസം മുട്ടലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ സംശയമാണ്. മക്കളെ, ബി കറേജിയസ് മക്കളെ. ഞാൻ അപ്പനെയും അമ്മയും കണ്ടു. അപ്പൊ ചേച്ചി എന്നോട് പറയാം, അച്ഛാ എല്ലാ ദിവസവും രാവിലത്തെ അഭിഷേകവചസ് പോലെ ഞങ്ങൾ കേൾക്കാറുണ്ട്. വിദേശത്ത് ഏതോ രാജ്യത്തെ ഏതാന്ന് ഞാൻ ഓർക്കണില്ല. മക്കളെ പിടിച്ചു കയറുന്ന കണ്ടോ? പിടിച്ചു കയറുന്നുണ്ടോ മനുഷ്യര്? ഇന്ന് രാവിലെ ഒരു കൊച്ചുപയ്യൻ വന്ന് സാക്ഷ്യം പറഞ്ഞത് കേട്ടു. ഒരു ദൈവവചനത്തെ പിടിച്ചു കയറുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒരു വിശ്വാസി പിടിച്ചു കയറേണ്ടത് ദൈവത്തിന്റെ വചനത്തിലാ. ഹല്ലേലൂയ. ഒരു കുർബാനയിലൊക്കെ പിടിച്ചു കയറണം മക്കളെ. ഓരോ ചൊവ്വാഴ്ചയും നമ്മൾ ബലപ്പെടുന്ന ദിവസമല്ലേ? എന്തൊരു കരുത്താണ്, എന്തൊരു പ്രത്യാശയാണ്, എന്തുമാത്രം സ്വപ്നങ്ങളാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. അവർ എത്ര കൃപയാ തരുന്നത്. നിങ്ങളെ രക്ഷിക്കുമെന്ന പ്രത്യാശ എപ്പോഴും വിശ്വസിക്കണം മക്കളെ, ഞാൻ രക്ഷപ്പെടും. ആ വിശ്വാസമില്ലാത്ത ആരും രക്ഷപ്പെടത്തില്ല. ഞാൻ രക്ഷപ്പെടും, ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും, ഈ തകർച്ച മാറും, ഞങ്ങൾ ജെറുസലേമിൽ തിരിച്ചു വരും, ജെറുസലേം ദേവാലയത്തിൽ ഞങ്ങൾ ആരാധിക്കും. Hallelujah, hallelujah, hallelujah. നിങ്ങളെ രക്ഷിക്കുമെന്ന പ്രത്യാശ ഞാൻ നിത്യനായവനിൽ അർപ്പിച്ചിരിക്കുന്നു. പരിശുദ്ധനായവനിൽ നിന്ന് എനിക്ക് ആനന്ദം കൈവന്നിരിക്കണം. സ്വർഗസ്ഥനായ പിതാവിൽ നിന്ന്. ദൈവമക്കളെ, കർത്താവ് നമ്മളെ ആനന്ദിപ്പിക്കണം. നീ പ്രാർത്ഥന, നിന്റെ പ്രാർത്ഥനകൾ ആനന്ദമായി മാറണോ? നിന്റെ സ്തുതിപ്പുകളും ആരാധനകളും ഒരുത്തൻ ഭ്രാന്തൻ നിജമേവൻ. പിന്നെ രണ്ടാമതൊരു പെണ്ണവിടെയുണ്ട്, സ്ത്രീയുണ്ട്, അമ്പത്തിനാല് വയസ്സാ അമ്മയ്ക്ക്. കൂനിക്കൂനി നടക്കുന്ന സ്ത്രീയാ, ചുക്കിച്ചുളിഞ്ഞിരിക്കുന്ന ദേഹം, കൂനിക്കൂനി പോകുന്നു. ഇങ്ങനെ എന്തൊക്കെയോ പിറുപിറുത്ത് നടക്കുന്നൊരു ഭ്രാന്തത്തി, ഒരു ഭ്രാന്തി, പേരന്ന. ഒത്തിരി പുണ്യമൊന്നും ബൈബിളിലെ വ്യക്തികൾക്ക് കൊടുക്കണം മക്കളെ. പുണ്യമുള്ളവരൊന്നും ബൈബിളിൽ എഴുതി വെച്ചിട്ടില്ല. ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിന്റെ പ്രതിസന്ധിയിലൂടെ, സങ്കടത്തിലൂടെ, ദുഃഖത്തിലൂടെയോ മുറിവിലൂടെയോ കടന്നു പോകുന്നതിനെ പറ്റിയാ. ദൈവങ്ങളെ, മുറിവുള്ളവരുടെ പുസ്തകമാ, മുറിവുള്ളവരെ പറ്റി പറയുന്ന പുസ്തകമാ, മുറിവേറ്റവരെ പറ്റി പറയുന്ന പുസ്തകമാണ് ബൈബിള്. ഏത് പുസ്തകമാ ഇല്ലാത്തത്? മുറിവില്ലാത്തവൻ ക്രിസ്ത്യാനിയല്ലടപ്പാ. വലിയ കാര്യത്തിലൂടെ നടക്കുക, സോട്ടും കൂട്ടും ഒക്കെ ഇട്ട് നടക്കുക. Christ naked, Christ naked, Christ wounded. തുടങ്ങ, ഉൽപ്പത്തി പുസ്തകത്തിൽ തുടങ്ങ. കിടന്ന് പിടയ്ക്കുന്ന ആബേലിന്റെ കഥയിലാ തുടങ്ങുന്ന ബൈബിള്. മണ്ണിൽ കിടന്ന് പിടയ്ക്കുന്ന ആബേലിന്റെ കഥയിലാ ബൈബിൾ ആരംഭിക്കുന്നത്. ഒരു ഫീലിംഗും ഇല്ലാത്ത മനുഷ്യനോടാണല്ലോ ഞാൻ വെറുതെ പറഞ്ഞ സമയം കളയുകയാണല്ലോ. അതെ, ഒരമ്മയുടെ നിലവിളിയിലാ ബൈബിൾ ആരംഭിക്കുന്നത്. ഒരു ചേട്ടന്റെ ചങ്കുപൊട്ടിയുള്ള വിലാപം, കുറ്റബോധം, കായൽ. ബൈബിൾ എവിടെയാ മക്കളെ ആരംഭിക്കുന്നത്? People of imperfection. വഴിതെറ്റിപ്പോയൊരു അമ്മയുടെ കഥയിലാ ബൈബിൾ തുടങ്ങുന്നത്. നിങ്ങളുടെ പുണ്യപ്പെട്ട പുസ്തകത്തിന്റെ കാര്യമായി പറഞ്ഞുകൊണ്ടിരിക്കണേ. എല്ലാം പുണ്യാളന്മാരെ ഇവിടെ വന്നിരിക്കുന്നത്, ഞാൻ എന്നാ പറയാനാ? ഈ പുസ്തകം തുടങ്ങുന്നത് ഒരു പിഴച്ച കുടുംബത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാ. ഈ പുസ്തകമേ It speaks about a broken family. തകർന്നു പോയൊരു കുടുംബത്തെ പറ്റി പറഞ്ഞുകൊണ്ടാ, കലഹിച്ചുകൊണ്ടിരിക്കുന്ന കുടുംബത്തെ പറ്റി പറഞ്ഞുകൊണ്ടാണ് ഈ ബൈബിൾ ആരംഭിക്കുന്നത്. അറിയോ ഇത്?
വലിയ പുണ്യമൊന്നും വേണ്ട മക്കളെ, മുറിവുകളാണ് നല്ലത്. നിനക്ക് മുട്ടുകുത്താൻ അറിയാവുന്നത്. അച്ഛൻ കുർബാന ചൊല്ലിയ നിമിഷങ്ങളാണ് ഏറ്റവും പുണ്യപ്പെട്ട സമയം എന്ന് ഞാൻ വിചാരിക്കുന്നില്ല മക്കളെ. എൻ്റെ ജീവിതത്തിൽ ഞാൻ വേദനിച്ച നിമിഷങ്ങള്, കർത്താവെ സഹായിക്കാൻ പറയണെന്ന് പ്രാർത്ഥിച്ച നിമിഷങ്ങള്, എന്നെ സഹായിക്കാൻ ആരുമില്ലെന്ന് ഞാൻ പറഞ്ഞ നിമിഷത്തില്, നീയല്ലാതെ മറ്റാരുമില്ലെന്ന് ഞാൻ പറഞ്ഞ നിമിഷങ്ങള്, എൻ്റെ ജീവിത പുണ്യ നിമിഷങ്ങളതാ.
യേശുവേ, ദൈവമേ, യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ, hallelujah, hallelujah, hallelujah.
ഒച്ചത്തിൽ പറ hallelujah, hallelujah, hallelujah. നിനക്ക് ലോട്ടറി അടിച്ച നിമിഷം അല്ലടാ കുട്ടാ നിന്റെ ജീവിതത്തിൽ ഏറ്റവും ഭാഗ്യപ്പെട്ട നിമിഷം.
യേശുവേ,
ഒരു ചായ കുടിക്കാൻ, ഒരു വെള്ളം കുടിക്കാൻ കാശില്ലാതെ നീ ദരിദ്രനായി വിഷമിച്ചിരുന്ന സമയമാ നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ധന്യതയുടെ സമയം.
യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ. ഇനി ബൈബിള് തീരുന്നത് അങ്ങനെ, വധിക്കപ്പെട്ട കുഞ്ഞാട്, വധിക്കപ്പെട്ട കുഞ്ഞാടിന്റെ കഥ പറഞ്ഞുകൂടാ ബൈബിള് തീരുന്നത്. ബൈബിള് തുടങ്ങുന്നത് ഒരു തകർന്ന കുടുംബത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാണെങ്കിൽ ബൈബിള് തീരുന്നത് സ്വർഗം നടത്തുന്നൊരു കല്യാണത്തിന്റെ കഥ പറഞ്ഞുകൊണ്ടാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് നന്ദി പറ.
യേശുവേ,
ദൈവങ്ങളെ, ദൈവം ഇടപെടാത്ത കുടുംബജീവിതങ്ങൾ.
യേശുവേ,
യുവതി യുവാക്കന്മാരോട് അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ദൈവം നിശ്ചയിക്കാത്തൊരു കല്യാണം, നിന്റെ മാതാപിതാക്കൾ നിശ്ചയിക്കാത്ത ഒരു കല്യാണത്തിലേക്ക് നീ പോകാൻ പാടില്ല.
ദൈവമേ, യേശുവേ,
I command you.
ദൈവമേ,
എന്ത് വേണം നീ പ്രേമിച്ചോ, നീ ആരുടെ പുറകെ വേണം നടന്നു, പക്ഷെ നിന്റെ കല്യാണം it is sacred.
യേശുവേ,
നിന്റെ ഇമോഷൻ അല്ല, നിന്റെ വികാരമല്ല, നിന്റെ ചിന്തയല്ല നിന്റെ കല്യാണം.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah,
മക്കളെ, മുറിവേറ്റ മനുഷ്യർ, ബൈബിൾ മുഴുവൻ നിങ്ങൾ വായിച്ചു. തകർക്കപ്പെട്ട മനുഷ്യർ, ചതിക്കപ്പെട്ട മനുഷ്യർ. Bible is the book of the wounded. മുറിവേറ്റവർക്ക് വേണ്ടിയിട്ട പുസ്തകം കേട്ടോ. ഈ പുസ്തകമേ മുറിവേറ്റവരുടെ പുസ്തകമാണെന്ന് പറഞ്ഞ പോലെ തന്നെ മുറിവേറ്റവർക്കുള്ളതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ പുസ്തകത്തിന്റെ ആദ്യ അധ്യായം മുതൽ സങ്കടത്തിന്റെ പെരുമഴ പെയ്യുക.
യേശുവേ,
ഒരമ്മ കണ്ണീരിലേക്ക് കഥ പറയണില്ലേ മക്കളെ? ഇത് കണ്ണീരുള്ളവർക്ക് വേണ്ടി എഴുതപ്പെട്ട പുസ്തകമാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പുണ്യാളന്മാർക്ക് കർത്താവ് സമീപസ്ഥനാണെന്നല്ല എഴുതിയേക്കുന്നേ.
യേശുവേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
മനമുരുകിയവർക്ക്, ഹല്ലേലൂയ, നിങ്ങളെ രക്ഷിക്കുമെന്ന പ്രത്യാശ ഞാൻ നിത്യനായവനെ. ഞാൻ പറഞ്ഞില്ലേ, ചേട്ടത്തി അന്ന എൺപത്തിനാല് വയസ്സ്. അക്കാലത്ത് സ്ത്രീകൾ നാൽപ്പത് വയസ്സ് വരെ ജീവിച്ചിരിക്കത്തുള്ളായിരുന്നു. ഇരട്ടി വർഷം കിടക്കുക ഈ സ്ത്രീയെ. ആരെങ്കിലും ദാനം കൊടുത്താൽ തലയാട്ടി കാണിക്കും, വേണ്ടെന്ന് പറയും, കൈകൂപ്പും, നന്ദി പറയും, അടുത്ത മൂലെ പോയിരിക്കും. നമുക്കായാലും വെച്ച് തന്നെ ചാടി പിടിക്കില്ല നമ്മൾ. ഈ സ്ത്രീക്ക് വേണ്ടെന്ന്. അവള് കാത്തിരിക്കുന്നത് ഭിക്ഷയല്ല, നക്കാപ്പീച്ചയല്ല അവള് കാത്തിരിക്കുന്നത്. അവള് ദൈവത്തെയാണ് കാത്തിരിക്കുന്നത്. അവള് രാവും പകലും ഉണ്ണാതെ ഉറങ്ങാതെ ഇരുന്നതൊക്കെ തിരുവചനം പറയുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അച്ഛൻ പറഞ്ഞായിരുന്നു മാസത്തിൽ ഒരു ദിവസമെങ്കിലും നൈറ്റ് വിജിൽ നടത്തണമെന്ന്. ജനുവരി മാസം നൈറ്റ് വിജിൽ നടത്തിയോ മക്കള്? ഒരു രാത്രിയിൽ ഉറങ്ങാതിരുന്ന് പ്രാർത്ഥിച്ചു ഒരു രാത്രി മുഴുവൻ. തോറ്റുപോയില്ലേടാ നീ? ആദ്യത്തെ പരീക്ഷ തോറ്റു, നീ തോറ്റുപോയി. പരിശുദ്ധാത്മാവ് തന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് തന്നത്, തോറ്റുപോയി. അല്ലെങ്കിൽ ഇരട്ടി അഭിഷേകത്തിൽ ഇപ്പം നിന്നേനെ, ഇരട്ടി അനുഗ്രഹത്തിൽ നിന്നേനെ, ഇരട്ടി നിനക്കൊരു പ്രൊമോഷൻ കിട്ടിയേനെ. പത്താം ക്ലാസ് പാസ്സായാലേ പതിനൊന്നാം ക്ലാസ് എന്ന പ്രൊമോഷൻ ഉള്ളൂ. എട്ടിൽ പൊട്ടിക്കിടക്കുക ഇപ്പോഴും, എട്ടിൽ പൊട്ടിക്കിടക്കുക ഇപ്പോഴും, എട്ടാം ക്ലാസ് കടന്നിട്ടില്ല. തോറ്റല്ലോടാ കൊച്ചെ നീ, വല്ലാണ്ട് നീ തോറ്റുപോയല്ലോ. പരിശുദ്ധാത്മാവ് ഒരു വെളിപ്പെടുത്തൽ തരുമ്പോ മാസത്തിൽ ഒരു നൈറ്റ് ഇരിക്കണം നിർബന്ധമായിട്ടും.
ഈശോയെ.
എല്ലാവരോടും പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചതിപ്പ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, രാത്രി ഉറങ്ങേണ്ടവർ ഉറങ്ങിക്കൊന്നും കുഴപ്പമില്ല. പരിശുദ്ധാത്മാവ് പറയുന്ന അച്ഛൻ വിളിച്ചു പറയും, ഇഷ്ടമുള്ളവർ ചെയ്താൽ മതി. നിങ്ങൾ ഉറങ്ങിയില്ലേലും ഉറങ്ങിയാലും ഒന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഒരു അഭിഷേകം കിട്ടാനായിട്ട് പരിശുദ്ധാത്മാവ് നൽകുന്നൊരു പ്രചോദനം സ്വീകരിക്കാൻ പറ്റിയാൽ ഹല്ലേലൂയ.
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 നിങ്ങളെ രക്ഷിക്കുമെന്ന പ്രത്യാശ ഞാൻ നിത്യനായവനെ അർപ്പിച്ചിരിക്കുന്നു. പരിശുദ്ധനായവൻ ദൈവം നിന്റെ ആനന്ദമാണ്. ഒരു അച്ഛൻ്റെ സന്തോഷം ഒരു കുർബാന ചൊല്ലുന്നതായിരിക്കും. ഒരു വചന അതിനപ്പുറത്ത് അച്ഛന് സന്തോഷമില്ലെന്ന്. കഴിഞ്ഞ ദിവസം തങ്കിലെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും നല്ല പ്രസംഗം പറഞ്ഞ അവിടെയാണ്. അഹങ്കാരമാണെങ്കിൽ ക്ഷമിച്ചേരാ, ബൊമ്മച്ചൻ വരാൻ പറ്റിയില്ല. എൻ്റെ ജീവിതത്തിൽ മാതാവിനെ പറ്റി ഇത്രയും ചങ്ക് പറഞ്ഞ് പ്രസംഗിച്ച പരിശുദ്ധാത്മാ ഒന്നും അച്ഛൻ്റെ ബുദ്ധിയൊന്നുമല്ല, ഇത്രയും ചങ്ക് പറഞ്ഞ് പ്രസംഗം കഴിയുമ്പോൾ അച്ഛൻ വീണുപോയി. ഒരാനന്ദമായിരുന്നു മക്കളെ, ഒരാനന്ദമായിട്ട് മാറുകയായിരുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവം നമ്മളെ പ്രാർത്ഥിക്കുന്നതിൻ്റെ ആനന്ദമാകണം, കുർബാന കൂടുന്നതിൻ്റെ ആനന്ദമാകണം, സുവിശേഷം കേൾക്കുന്നതിൻ്റെ ആനന്ദമായി മാറണം. ഹല്ലേലൂയ.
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 Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
നിങ്ങളെ രക്ഷിക്കുമെന്ന പ്രത്യാശ പരിശുദ്ധനായവനിൽ നിന്ന് എനിക്ക് ആനന്ദം കൈവന്നിരിക്കുന്നു. എന്തെന്നാൽ നിങ്ങളുടെ നിത്യരക്ഷ, the eternal Xavier. നമുക്ക് അങ്ങനെ ഒരു ദൈവമുണ്ടോ? ഇറ്റേണൽ അവൻ. നീ പുണ്യം ചെയ്യുമ്പോഴും കൈകൂപ്പുമ്പോഴും അല്ല, നീ ചീത്ത വിളിക്കുമ്പോഴും നിന്നെ അനുഗ്രഹിക്കുന്നൊരു ദൈവം. നീ ഉപേക്ഷിക്കുമ്പോഴും. കഴിഞ്ഞ ദിവസം ആരാണ് എന്നോട് അച്ഛാ ദൈവം എന്നെ ചതിച്ചു, ഈശോ എന്നെ ചതിച്ചു, പുണ്യാളൻ എന്നെ ചതിച്ചു, അവസാനം അച്ഛൻ എന്നെ ചതിച്ചു. ഒരാൾ എന്നോട് പറഞ്ഞ, ഞാൻ വെറുതെ ഉണ്ടാക്കി പറഞ്ഞല്ല ഇത്. കാരണം ഉദ്ദേശിച്ച പോലെ കാര്യം നടന്നില്ല, പ്രാർത്ഥിച്ചതുപോലെ കാര്യം നടന്നില്ല. ചതിക്കാൻ അറിയത്തില്ല മക്കളെ ദൈവത്തിന്. ഒരു സ്പെഷ്യൽ ഫേവർ നിനക്കുണ്ടെന്ന് നീ മറക്കില്ല. ഒരു പ്രത്യേക കൃപ. നീ ചോദിച്ചത് തന്നില്ലെങ്കിൽ അതിനേക്കാൾ ഉന്നതമായി തരാനാ.
ദൈവമേ.
നീ ചോദിച്ചത് തന്നാൽ ഓർക്കണം, അതേ നിനക്കുള്ളൂ. നീ ചോദിച്ചത് ദൈവം നിനക്ക് തന്നില്ലെങ്കിൽ നീ ഓർത്തോ, നിനക്ക് അതിലും വലിയൊരു കാര്യം കർത്താവ് തരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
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 നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പത്താം ക്ലാസ് പാസ്സായെങ്കിലേ അത്രേ ഉള്ളൂ നിങ്ങൾക്ക്. പക്ഷേ പ്ലസ് ടുവിൽ വരുമ്പോൾ ഫുൾ മാർക്ക് വാങ്ങിക്കാൻ വേണ്ടി കർത്താവ് നിന്നെ ഒരുക്കുകയായിരുന്നെന്ന് നിനക്കൊരു ചിന്തയുണ്ടെങ്കിൽ കർത്താവ് ഉന്നതമായ അഭിഷേകങ്ങൾ അവിടുന്ന് നിനക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ നിത്യരക്ഷകനിൽ നിന്ന് നിങ്ങൾക്ക് ഉടൻ കാരുണ്യം ലഭിക്കും. ദൈവമക്കൾ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ ഒരു അത്ഭുതകരമായ കരുണ ഈ ഫെബ്രുവരി മാസം ഒഴുക്കപ്പെടട്ടെ. ആഗ്രഹിച്ച മക്കളെ ഇരുകരങ്ങൾ ഒന്ന് നീട്ടിപ്പിടിച്ച് ഒന്ന് കണ്ണീരോടെ വിളിച്ച് ഈശോയേ, ഒച്ചത്തിൽ വിളിക്കുക ഈശോയേ. ഇരാ, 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 ഇരാ. അത്ഭുത അഭിഷേകങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുത കൃപകൾ നിറയട്ടെ, അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ. കുടുംബങ്ങൾ, മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ, സഹോദരങ്ങൾ സമർപ്പിത ദേശം അനുഗ്രഹിക്കപ്പെടട്ടെ ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.